മറ്റു പ്രധാനപ്പെട്ട രണ്ട് മെത്തേഡുകളാണ് കോസൽ മോഡലും റീസൺ മോഡലും. കോസൽ മോഡൽ എന്ന് പറയുന്നത് ഒരു പ്രതിഭാസത്തിൻ്റെ കോസ് ആൻഡ് എഫക്റ്റ് തിയറി അല്ലെങ്കിൽ കോസ് ആൻഡ് എഫക്റ്റ് അന്വേഷിച്ച് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥമായിട്ട് വരുന്നത്. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെ കാര്യകാരണം അന്വേഷിക്കുകയും എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിലൂടെ അതിനെ വിശദീകരിക്കുകയും ചെയ്യുന്ന എക്സ്പ്ലനേഷൻ മോഡലാണ് കോസൽ മോഡൽ എന്ന് പറയുന്നത്. റീസൺ മോഡലും അതുപോലെ തന്നെ. റീസൺ മോഡൽ എന്ന് പറയുന്നത് ഒരു പ്രതിഭാസത്തിൻ്റെ പിന്നിലെ യുക്തി, അതിൻ്റെ ഇൻറ്റൻഷൻ, അങ്ങനെയുള്ള റീസൺ കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നതിനെയാണ് നമ്മൾ റീസൺ മോഡൽ എന്ന് പറയുന്നത്. ഇനി നമ്മൾ മറ്റൊരു ചർച്ചയിലേക്ക് കടക്കുകയാണ്, science as a creative enterprise. നമ്മൾ ഇത്ര സമയം പറഞ്ഞത് സയൻസ് എപ്പോഴും ബേസ് ചെയ്തിട്ടുള്ളത് ന്യൂമറിക്കലായിട്ടുള്ള, ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള, ഒബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലാണ് എന്നാണ് നമ്മൾ ഇത്ര സമയം ഈ ചാപ്റ്ററിലൊക്കെ ചർച്ച ചെയ്തത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയുള്ളത് സയൻസിനെ കുറിച്ച്. എന്നാൽ ചില ശാസ്ത്രജ്ഞന്മാർ, നോർവുഡ് റസലിനെ പോലെ, തോമസ് കുന്നെ പോലെയുള്ള, പോൾ ഫെയർബാൻഡിനെ പോലെയുള്ള ശാസ്ത്രജ്ഞർ, അവരൊക്കെ അവർ ഈ ഒരു സയൻസിലെ ക്രിയേറ്റീവ് സൈഡിനെ ഊന്നി പറയുന്ന ഒരു രീതി അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കലയുടെയും സാഹിത്യത്തിൻ്റെയൊക്കെ ഈ ഒരു സയൻസിൽ നിന്നും അകറ്റി നിർത്തി ക്രിയേറ്റീവ് സൈഡിനെ മുഴുവനായിട്ട് അകറ്റി നിർത്തേണ്ടതില്ല എന്നുള്ള അർത്ഥത്തിലാണ് അവർ പറയുന്നത്. ഈ തിയറി ലേഡ്നെസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഒരു സയൻറ്റിസ്റ്റിനും പൂർണ്ണമായി ഒബ്ജക്റ്റീവായിട്ടൊന്നും നിരീക്ഷിക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം അവരുടെ മുൻകാല എക്സ്പീരിയൻസ് ഓരോ വ്യക്തിയെയും അവരുടെ മുൻകാല എക്സ്പീരിയൻസ് സ്വാധീനിച്ചിട്ടുണ്ടാവും. അപ്പോൾ സയൻസിലാവട്ടെ സോഷ്യൽ സയൻസിലാവട്ടെ എന്തിലായാലും നമ്മൾക്ക് ഒബ്ജക്റ്റീവായിട്ട്, പൂർണ്ണമായി ഒബ്ജക്റ്റീവായിട്ട് ഒരു പഠനവും നടത്താൻ കഴിയുകയില്ല. പ്യുവർ ഒബ്ജക്റ്റിവിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല എന്നുള്ളൊരു രീതിയാണ്, ഒരു കോൺസെപ്റ്റാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് ഇതുവരെ നമ്മൾ ജീവിച്ചു വന്ന നമ്മുടെ എക്സ്പീരിയൻസ് അത് നമ്മുടെ പഠനത്തിൽ സ്വാധീനിക്കും എന്നുള്ളതാണ് പറയുന്നത്.